ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ജോസ്മി ആട്ടോ. എനിക്ക് കുറച്ച് നാളായിട്ട് നിങ്ങളുടെ അടുത്ത് മെസ്സേജസ് വരുന്നുണ്ട്, എന്താണ് വീഡിയോസ് ഒന്നും കാണാത്തത്, എന്ത് പറ്റി? ഞാനാണെങ്കിൽ ഇടയ്ക്ക് ഓരോ റീലിൻ്റെ അവിടെ ബാക്ക് പെയിൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ക്യാപ്ഷനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയാൻ നിങ്ങൾക്ക് പലർക്കും ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ വീഡിയോസും ഞാൻ വരുന്നില്ല എന്നുള്ളതും നിങ്ങൾ ചോദിക്കുന്നുണ്ട്. സോ അതൊന്ന് നിങ്ങളോട് പറയാമെന്ന് കരുതി. ആക്ച്വലി ഞാൻ വീഡിയോസ് ഇടാതിരിക്കുന്നൊന്നുമില്ല, വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, കൃത്യമായിട്ട് ഇടുന്നുണ്ട്. അതായത് നമ്മുടെ കുഞ്ഞ് റീൽസ്, ഷോർട്സ് അങ്ങനത്തെ വീഡിയോസൊക്കെ മാത്രമായിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. നമ്മുടെ മെയിൻ കോണ്ടന്റ്സ് ഒന്നും തന്നെ ഞാൻ ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ലെങ്ത് കൂടിയിട്ടുള്ള വീഡിയോസ് ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ ഇടാത്തത്, എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. ചെറുതായിട്ടൊരു നടുവൊന്ന് ഉളുക്കി പോയിട്ടുണ്ടായിരുന്നു. ഉളുക്കിപ്പോയി. നടുവ് ഉളുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉളുക്കിയതാണ് എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് സൂംബ ക്ലാസ്സും എല്ലാം കൂടിയായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ അവർ തന്നെ ആദ്യം പറയും നമുക്ക് ഫസ്റ്റ് ഡേ ഒന്നും നമ്മൾ ഭയങ്കര ഹെവി ആയിട്ടുള്ളതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വീട്ടിലെ ഈ സൂംബയും ചെറിയ കുഞ്ഞു കുഞ്ഞു ഡാൻസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ നമ്മുടേതായ ലെവലിൽ കംഫർട്ട് സോണിലിരുന്ന് നമ്മൾ ചെയ്തിട്ടാണല്ലോ നമ്മുടെ ബോഡി ആ ഒരു ലെവലിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ജിമ്മിൽ പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ നല്ല ഹെവി ആയിട്ടുള്ള കാർഡിയോയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് ഞാനും കൂടുതൽ എല്ലാം ചെയ്തു. എന്നോട് അവിടുന്ന് കോച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ചെയ്യാൻ നിൽക്കണ്ട, നമുക്ക് പറ്റുന്ന മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നോക്കുമ്പം എനിക്ക് ആവേശം കൂടിപ്പോയി. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതെല്ലാം എല്ലാം ഞാൻ അങ്ങോട്ടേക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിലെന്തോ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ നടുവിന് ചെറിയൊരു പിടുത്തം എനിക്ക് വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടോ. പക്ഷെ എന്നിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ എനിക്ക് പിന്നെ അങ്ങോട്ട് കുനിയാൻ മൊത്തത്തിൽ അങ്ങോട്ടേക്ക് ബെൻഡാവാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വീട്ടിൽ വന്ന് ടൈഗർ ബാം, നമ്മുടെ ടൈഗർ ബാമും കാര്യങ്ങളെല്ലാം തൂത്ത് അങ്ങനെ അതങ്ങ് വിട്ടു. അപ്പം എനിക്ക് അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ നടക്കുമ്പം എനിക്ക് എൻ്റെ നടുവിൻ്റെ അവിടെ ചെറിയൊരു പിടുത്തം വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഞാൻ നെക്സ്റ്റ് ഡേയും അതിൻ്റെ നെക്സ്റ്റ് ഡേയും എല്ലാം ഞാൻ പോയിക്കൊണ്ടേയിരുന്നു. അവിടെ ജിമ്മിൽ ഞാൻ പോയിക്കൊണ്ടേയിരുന്നു. എല്ലാവിധ സ്ട്രെച്ചസും ചെയ്തുകൊണ്ടിരുന്നു, കാർഡിയോ ചെയ്തുകൊണ്ടിരുന്നു, ഹെവി ആയിട്ടുള്ള വർക്കൗട്ട് മെഷീൻസ് എല്ലാം യൂസ് ചെയ്തുകൊണ്ടിരുന്നു, എല്ലാം ചെയ്തു കേട്ടോ. കൂടുതൽ നമ്മുടെ ഡാൻസ് റീൽസും എല്ലാം റീൽസിന് വേണ്ടിയുള്ള ഡാൻസും കാര്യങ്ങളും അതെല്ലാം ഫുള്ള് ഞാൻ നടുവിലിങ്ങനെ പണി കൊടുത്തോണ്ടേയിരുന്നു. ഒരു നാലാമത്തെ ദിവസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും, 4 ദിവസം അഞ്ചാമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് അതുവരെ ഞാൻ നടന്ന് വേദനയുണ്ട്, ഞാൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നടക്കുന്നതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എന്ന് ചെറിയൊരു വേദനയുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഒരു രാത്രി സമയമായപ്പോഴത്തേക്കും എന്നെ പിടിച്ചിരുത്തിയ പോലെ ഞാനങ്ങ് ഇരുന്ന് പോയി. ഇരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരുന്നോടത്തത് ഞാനൊന്ന് എണീറ്റു, സോഫയിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് നിൽക്കാൻ പറ്റാണ്ട് എൻ്റെ കാലിൽ എൻ്റെ ബോഡി മുകളിലോട്ടുള്ള ബോഡി നിൽക്കുന്നില്ല. അപ്പം ഞാൻ പിന്നെ ഇരിക്കാന്ന് ഓർത്തപ്പം ഇരിക്കാൻ പറ്റുന്നില്ല. എന്നാൽ പോയി കിടക്കാന്ന് ഓർത്തപ്പോൾ കിടക്കാൻ പറ്റുന്നില്ല, കിടന്നോടത്തുനിന്ന് തിരിയാൻ പറ്റുന്നില്ല, തിരിഞ്ഞ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും തിരിയാൻ പറ്റുന്നില്ല. എന്നാൽ കട്ടിലെ കിടക്കണ്ട, എണീറ്റ് തന്നെ നിൽക്കാമെന്ന് കരുതി എണീക്കാൻ നോക്കുമ്പോൾ എണീക്കാനും പറ്റുന്നില്ല. തീർന്നില്ലേ. ഈവൻ എനിക്കൊന്ന് ശ്വാസം കൂടെ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇതെന്താണ് ഇങ്ങനെ ഒരു സംഭവം? ഞാൻ സത്യം പറയുന്നത് കരയുമായിരുന്നു. എനിക്ക് അങ്ങനെ ആവുന്നില്ല, ഒന്നും ആവുന്നില്ല. ഈവൻ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ബ്രഷ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ബ്രഷ് ചെയ്ത് ഈ കൈ ഈ മൂവ്മെൻറ്റ് പോലും എനിക്ക് ആവുന്നില്ല. ഓക്കെ, ഇതുപോലും ആവുന്നില്ല. ഞാൻ വെറുതെ പറയുന്നില്ല, സീരിയസ് ആയിട്ട് ഞാൻ അനുഭവിച്ച കാര്യമായിട്ടോ പറയുന്നത്. പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് വാഷ് ചെയ്യണമല്ലോ. ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാപ്പിൽ നിന്ന് ഒരു വെള്ളം എടുത്ത് എനിക്ക് ഇങ്ങനെ ഒന്ന് ഒഴിക്കാൻ പോലും ആവുന്നില്ല. ഇവിടുന്ന് കൈ ഇങ്ങോട്ടേക്ക് എനിക്ക് എത്തുന്നു പോലുമില്ല, അങ്ങനെ അനക്കത്തില്ല എനിക്ക് അവിടുന്ന്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ഓർത്തോനെ പോയി കാണാമെന്ന് വെച്ചു. രാവിലെ ഓർത്തോനെ പോയി കണ്ടു. ഡോക്ടർ ഇങ്ങനെ കാലൊക്കെ അനക്കി നോക്കി എല്ലാം നോക്കി ഡോക്ടർ പറഞ്ഞു അത് നടുവ് ഒന്ന് ഉളുക്കിയതാണ്, സോ നമുക്ക് കുറച്ച് ദിവസം എടുക്കും, മരുന്നൊക്കെ തരാം, റെസ്റ്റ് കൊടുക്കണം നന്നായിട്ട്, കുനിയണ്ട, അങ്ങനെയൊക്കെ ഒരു ബാക്കിന് സ്ട്രെയിൻ കൊടുക്കുന്ന രീതിയിലൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ വന്ന ഒരു ദിവസം മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്ക് രക്ഷയില്ല. പെയിൻ കില്ലറൊക്കെ അതിനകത്ത് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒരു മാറ്റവും ഇല്ല. എനിക്ക് വേദന കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു, എനിക്ക് തീരെ ആവുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ ഇവിടെ ഒരു ആയുർവേദ ഡോക്ടറുണ്ട്, ഡോക്ടർ സുരേഷ് കുമാർ, വയനാട്ടിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് കേട്ടോ. അപ്പം ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു. ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു ഇൻഫ്ലമേഷൻ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതെനിക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പിന്നെ നടക്കുന്നത് ഇങ്ങനെയാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്, എനിക്ക് നേരെ നടക്കത്തില്ല. ഇങ്ങനെ നടന്നിട്ട് എൻ്റെ ഈ ഒരു എളിയിൽ ഞാനിവിടെ ഇങ്ങനെ കൈയും കൊടുത്തിട്ട് നടന്നുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് തൊടുമ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈ ഒരു സൈഡ് ഒന്ന് വീർത്ത് വരുന്നുണ്ട്, അവിടെ ഒരു വണ്ണമുണ്ട്. ഇപ്പുറ സൈഡ് തൊടുമ്പം വളരെ കൂളായിട്ടിരിക്കുന്നിടം ഇപ്പുറ സൈഡിലേക്ക് നമുക്ക് ഫാറ്റൊക്കെ അടിഞ്ഞു കൂടുമ്പോൾ ഇങ്ങനെ തള്ളി നിൽക്കൂല എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ തള്ളി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്കവിടെ തൊടുമ്പോൾ വേദനയുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ എന്തോ സംഭവം നീർക്കെട്ട് എന്തോ ആവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് നിന്നു. അവരെന്നിട്ട് അപ്പം തന്നെ അന്ന് തന്നെ എനിക്ക് തിരുമൽ തുടങ്ങി. ആക്ച്വലി അവർക്ക് ആ ഒരു ടൈം അവർക്ക് നമ്മൾ പെട്ടെന്ന് ഓൾറെഡി ടൈം ഫിക്സ് ചെയ്യുന്നതാണ് തിരുമലുകാർ, തെറാപ്പിസ്റ്റുകൾക്ക് ഓൾറെഡി ടൈം ഫിക്സ് ചെയ്ത് വെക്കുന്നതാണ് ഓരോ പേഷ്യൻസിനെ. പെട്ടെന്ന് ഒരാളെ ചെന്ന് കഴിഞ്ഞാൽ തിരുമൽ അവിടെ നടക്കൂല. പക്ഷേ എൻ്റെ ഒരവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ തുടങ്ങണം, നല്ല വേദന അത് നല്ല വേദനയുണ്ട് അതിന് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അപ്പം തന്നെ തിരുമലും തുടങ്ങി. എന്നിട്ട് നെക്സ്റ്റ് ഡേ, അതിൻ്റെ നെക്സ്റ്റ് ഡേ തെറാപ്പിസ്റ്റിൻ്റെ കയ്യിലോട്ട് എന്നെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും തെറാപ്പിസ്റ്റ് ആ നീരെല്ലാം ഇങ്ങോട്ട് ഒട്ടച്ചങ്ങ് വിട്ട് എൻ്റെ പൊന്നെ എല്ലാ ലോകവും കാണാൻ പാകത്തിനായിരുന്നു. നീരങ്ങോട്ട് കുടച്ചു വിടുവല്ലേ, തിരുമ്മി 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 ഫുൾ അങ്ങോട്ട് നീരെല്ലാം കൂടി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം ഒന്ന് എണീറ്റ് നടക്കാനായി. അല്ലെങ്കിൽ ഞാൻ ക്ലിനിക്കിലോട്ട് പോയത് തന്നെ എനിക്ക് സ്റ്റെപ്പ് അനക്ക കാല് മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല. ഞാൻ വേദന സഹിച്ചു പിടിച്ചിട്ടാണ് നടക്കുന്നത്. അവിടെ ചെന്നിട്ട് ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് വേദന കൂടുക, ഇരുന്നിട്ട് എണീക്കാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം, ഭക്ഷണം വരെ കഴിച്ചുകൊണ്ടിരുന്നത് ഞാൻ നിന്നോണ്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അതും ഒരു കാലേ തന്നെയാണ് ഞാൻ പ്രഷർ കൊടുത്തുകൊണ്ട് നിന്നുകൊണ്ടിരുന്നത്. മറ്റേ കാല് വെച്ച് നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് വേദന വരുവാണ്. അപ്പോൾ ഈ വലത് സൈഡിലോട്ടായിരുന്നു എനിക്ക് കൂടുതൽ വേദനകൾ എനിക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് അത് തിരുമ്മി. തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഞാൻ പേര് തന്നെ എടുത്ത് പറയണം, ഒരു സോണിയ എന്ന് പറഞ്ഞിട്ടുള്ള തെറാപ്പിസ്റ്റാണ് അവിടുത്തെ. അവർ എൻ്റെ നന്നായിട്ട് പണി പഠിച്ച് ചെയ്യാന്ന് പറയില്ല എന്ന് പറയും പോലെ അങ്ങനെ ചെയ്ത്, നമ്മളിപ്പോൾ എന്തെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മിണ്ടാണ്ട് അവിടെ ഇരുന്നോന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അങ്ങനെ ഫുള്ള് നമ്മളെ ചെയ്ത് എന്നെ റെഡിയാക്കി. ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒരാഴ്ച കൊണ്ട് നീ നിന്നെ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും, തിരുമൽ തുടങ്ങി രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഞാൻ അത്യാവശ്യം എണീറ്റ്, അത്യാവശ്യമല്ല ഓൾമോസ്റ്റ് എണീറ്റ് നടക്കാൻ തുടങ്ങി. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയാമോ, ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലായിരുന്നു എനിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടായത് കേട്ടോ. അപ്പം 8 ദിവസം ഞങ്ങൾ ക്രിസ്ത്യൻസാണ്, 8 ദിവസം ഞങ്ങൾക്ക് 8 നോമ്പ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പം 8 ദിവസം പള്ളിയിൽ പോകാമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ നേർച്ചയൊക്കെ ഇട്ടിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ എത്ര വേദനയായാലും വേണ്ടില്ല, ഞാനൊന്ന് പോകും പള്ളിയിൽ, 8 ദിവസം വൈകുന്നേരം ഞാൻ പോകും എന്നൊക്കെ ഇങ്ങനെ ഞാൻ മനസ്സിൽ ഒരു നിയോഗം പോലെ ഞാൻ വെച്ചിട്ട് ഞാൻ പള്ളിയിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് വേദനയില്ല, ഒരു സംഭവമില്ല. പള്ളിയിൽ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയോ എനിക്ക് തുടങ്ങും വേദനയൊക്കെ. ലാസ്റ്റ് എന്നോട് സ്റ്റെയർ ഒന്നും കയറി ഇറങ്ങരുതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ആണെങ്കിൽ എല്ലാ സാമഗ്രികളുള്ളതും എൻ്റെ മുകളിലത്തെ നിലയിലാണ്, എൻ്റെ റൂമും എല്ലാം ഈ മുകളിലത്തെ നിലയായിട്ടുള്ളത്. അപ്പം എനിക്ക് എന്ത് ഭക്ഷണം കഴിക്കണം എല്ലാത്തിനും എനിക്ക് താഴോട്ട് ഇറങ്ങിപ്പോണം. അപ്പം ലാസ്റ്റ് ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു വരുത്തി. കാരണം മമ്മി തന്നെ എല്ലാം മാനേജ് ചെയ്യൽ, ജോഡിൻ്റെ കാര്യം നോക്കണം, ജോൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം, മമ്മി തന്നെ ഒറ്റയ്ക്ക് മടുത്തു പോകില്ല. അപ്പോൾ ലാസ്റ്റ് ഞാൻ എൻ്റെ അമ്മേനെ കൂടി ഒന്ന് വിളിച്ചു വരുത്തി. അങ്ങനെ എൻ്റെ അമ്മേനെ ശുശ്രൂഷിക്കാനായിട്ട് ഇവിടെ വന്നു. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ കിടന്ന കിടപ്പ്. അപ്പോൾ എൻ്റെ കസിനുണ്ട്, ആയുർവേദ ഡോക്ടറാണ്. അവളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിടന്ന കിടപ്പ് നീ കിടന്നെങ്കിൽ മാത്രമേ ഇത് റെഡി ആവുള്ളൂ, ഇല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കിടന്നിടത്ത് തന്നെ കിടന്ന് അത്യാവശ്യം ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഒന്ന് എണീറ്റ് അങ്ങനെ മാത്രമൊക്കെ ആയി. പിന്നെ പള്ളിയിൽ പോകാൻ വേണ്ടി മാത്രം ഒന്ന് എണീറ്റ് അങ്ങനെ ആയതിനു ശേഷം ഞാനൊന്ന് ഇപ്പോഴത്തെ ഒരു പരുവത്തിലോട്ട് ഞാൻ എത്തിയത്. ഡോക്ടർ ഒരു മാസം എനിക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ജിമ്മിൽ ഞാൻ പോയി തുടങ്ങി കേട്ടോ. കാരണം ഞാനിങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അവിടെ സ്റ്റിഫായി പോകും, ബാക്ക് ഇങ്ങനെ വളരെ സ്റ്റിഫായിട്ടുണ്ടാവും, എനിക്ക് തീരെ കുനിയാൻ പറ്റും, അങ്ങനെ തീരെ കുനിയാൻ പറ്റാത്ത പോലെയൊക്കെ ആയിപ്പോവും. അപ്പോൾ ഞാൻ ഓർത്തു ചെറുതായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു ഇപ്പം വാക്കിങ് അല്ലെങ്കിൽ ചെറിയ റണ്ണിങ് മെഷീനറീസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവിടെ ചെന്നപ്പോൾ കോച്ച് എന്നോട് പറഞ്ഞു, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, കോച്ച് പറയും അത് മാത്രമേ ചെയ്യാവുള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരും ഭയങ്കര നോളജ് ഉള്ളവരാണ്, നമ്മളെ കൊണ്ട് ചുമ്മാതെ കയറി ചുമ്മാ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് പറയുന്നില്ല, കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അറിഞ്ഞ് ചെയ്യുന്ന കോച്ചുമാണ് അവിടെ ഉള്ളത്. അപ്പം ഇപ്പം അതാണ് എൻ്റെ നിലവിലുള്ളൊരവസ്ഥ. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ്, ഇതായിരുന്നു എൻ്റെ കണ്ടീഷൻ, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായത്. കാരണം എനിക്ക് മൊബൈൽ നോക്കാൻ പറ്റുന്നില്ല. നമുക്ക് ആ ഒരു സമയത്ത് വേദന തിന്ന് കിടക്കുമ്പം, വേദന എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, രണ്ടാഴ്ച കൊണ്ട് ഞാൻ 3 കിലോ കുറഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് അത്രയ്ക്ക് ഞാൻ വേദന തിന്നു. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം. പക്ഷെ അത് ഒരു പണി തീർക്കും പോലെ കഴിച്ചോണ്ടിരുന്നു, അങ്ങനെയായിരുന്നു ഞാൻ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇനി എണീക്കൂല, എനിക്കിനി നടക്കാൻ പറ്റൂല എന്നൊക്കെ വരെ ഞാൻ അങ്ങനെ കുറേ നെഗറ്റീവ് തോട്ട് പോലും എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ തലയിൽ കൂടെ ഓടാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. കാരണം അങ്ങനെയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ. അത് നമ്മൾ പറയുമ്പോൾ മനസ്സിലാവില്ല, അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ സംഭവിച്ചത് എൻ്റെ വലിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ്. അതാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാനും കൂടെ കാരണം, നിങ്ങളോട് കൂടെ അത് പറഞ്ഞു തരണം എന്ന് കരുതി. കാരണം നമ്മൾ പെൺകുട്ടികൾ ഡെലിവറി എല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നമ്മുടെ നടുവിനും കാര്യങ്ങൾക്കൊക്കെ കുറേയൊക്കെ ബലക്ഷയവും പ്രശ്നങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. എനിക്ക് എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക്, ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പ്രസവരക്ഷയൊക്കെ കിട്ടിയതുകൊണ്ട് എനിക്ക് നടുവേദന എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല. പക്ഷേ സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ജോഡിൻ്റെ സമയത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, അവൻ ആ ഒരു ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വന്നു, തൈറോയ്ഡ് ഇഷ്യൂസും വന്നു. ഞങ്ങളിങ്ങനെ എനിക്കൊരു റെസ്റ്റ് പോലും, സിസേറിയൻ കഴിഞ്ഞിട്ട് പോലും ഒരു റെസ്റ്റ് പോലും ഇല്ലാതെ 9-ാമത്തെ ദിവസം തൊട്ട് ഞാൻ നടക്കുമായിരുന്നു. കൊച്ചിനെയും പിടിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമായിരുന്നു. അപ്പം അവിടെ ഒരു റെസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള രക്ഷയോ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അതിന് ശേഷം എനിക്ക് നടുവിന് അത്ര സുഖമല്ലാത്ത രീതിയിൽ നടുവ് അത്ര ഫ്ലെക്സിബിൾ അല്ലാന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചെറിയ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് നടുവിന് എനിക്ക് വേദന വരാൻ തുടങ്ങുന്നു അങ്ങനത്തെയൊക്കെ. കാരണം ആ ഒരു റെസ്റ്റ് കറക്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ എനിക്ക് സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു നടുവിന് ഞാനിപ്പോൾ ഒരു ജിമ്മിൽ പോയപ്പോഴാണെങ്കിൽ തന്നെ എൻ്റെ നടുവിന് ഇങ്ങനെ ഒരു സംഭവിച്ചപ്പം ഞാനൊരു 2 ദിവസം എൻ്റെ നടുവിന് ഞാൻ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും ഒരു വേദന തിന്നേണ്ട ഒരു അവസ്ഥയോ അല്ലെങ്കിൽ ഇത്രയും ഒരു മോശപ്പെട്ട അവസ്ഥയിലോട്ടോ ഞാൻ പോകൂലായിരുന്നു, പോകേണ്ട വരില്ലായിരുന്നു. ഇത് ഞാനെന്ത് ചെയ്തു, ഓക്കെ എല്ലാം വളരെ നിസ്സാരം എന്നുള്ള ലെവലിൽ ഞാൻ എടുത്തിട്ട് ഒരു ചെറിയ പിടുത്തം എനിക്കിവിടെ വന്നപ്പോൾ കൂടെ ഞാൻ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ പീരീഡ്സ് ഒരു അതിനിടയിൽ ഒരു പീരീഡ് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീരീഡ്സിൻ്റെ സമയത്ത് കൂടെ പോയിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തുകൊണ്ട് വരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ മിസ്റ്റേക്കാണ്. നമുക്കറിയാം പീരീഡ് സമയത്ത് നമ്മളിങ്ങനെ വലിയ കാര്യമായിട്ടുള്ളതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് നമുക്കറിയാമെങ്കിലും അതൊക്കെ നമുക്ക് തലയിൽ കൂടെ ഓടുമെങ്കിലും അതൊന്നും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന ലെവലിൽ അങ്ങ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സംഭവം കൈവിട്ട് പോയത് എനിക്ക് തീരെ പറ്റാണ്ടായി പോയിട്ടുണ്ടായിരുന്നു തീരെ. അപ്പോൾ അതെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നടുവിനെങ്ങാനും എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒരു 2 ദിവസത്തേക്ക് റെസ്റ്റ് കൊടുക്കുക. 2 ദിവസം റെസ്റ്റ് കൊടുത്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ബാമൊക്കെ പുരട്ടി ഒന്ന് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നമ്മുടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് റെഡിയായി കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിന്നുന്ന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരങ്ങ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്നത് കൊണ്ടാണ് പറയുന്നത്. ഇപ്പോഴും എൻ്റെ നടുവ് അത്ര ഫ്ലെക്സിബിൾ ആയിട്ടില്ല. എന്നാലും ഞാനിപ്പോൾ ജിമ്മിൽ രണ്ടാമത് പോയി തുടങ്ങി. ജിമ്മിലെ സേഫ് സോണിലുള്ള കുറച്ച് വർക്കൗട്ടും കാര്യങ്ങളും ഒക്കെ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്കുമാണ് കുറച്ചൊക്കെ എൻ്റെ കാലൊക്കെ ഇങ്ങനെ പൊങ്ങാനായത്. കാരണം ആ നമ്മുടെ കോച്ച് കറക്റ്റായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളെ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് തന്നെയായിട്ട് ഇങ്ങനെ പറയും, ഇത് ചെയ്യണ്ട കേട്ടോ, അത് ചെയ്യണ്ട, നിങ്ങളധികം ചാടണ്ട, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതനുസരിച്ച് ചെയ്തിട്ട് എൻ്റെ ബോഡി ഇപ്പോൾ കുറേയും കൂടെയൊക്കെ എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഇപ്പം നടുവിനായാലും മുട്ടിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടത്തേക്കൊന്ന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഡെലിവറി കഴിഞ്ഞവർ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഡെലിവറി കഴിയുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തുടങ്ങുന്നത്. സാധാരണ നമുക്ക് കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ നേരം ഉണ്ടാവത്തില്ല. അപ്പം പിന്നെ ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു സമയത്ത് അനുഭവിച്ചത്, ജോർഡിന് എന്നോട് എടുക്കാൻ പറയും, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്നെ തന്നെ നേരെ നിർത്താൻ പറ്റുന്നില്ല. അപ്പം അവൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അമ്മ തോളയിൽ ഉറങ്ങാം തോളയിൽ ഉറങ്ങാം. അവൻ എൻ്റെ തോളയിൽ കിടന്ന് ഉറങ്ങണം. അവൻ അങ്ങനെ ഒരു എപ്പോഴും അങ്ങനെയാണ് പറയുന്നത്, അവനങ്ങനെ കിടക്കാൻ ഇഷ്ടമാണ്. അത് പറയുമ്പോൾ കൂടെ എനിക്ക് അവനെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം എനിക്ക് പിന്നെ ആകെ സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കൊച്ചിനെ എനിക്കിനി എടുക്കാൻ പറ്റില്ലേ, അങ്ങനെ വേദന. ഞാൻ പറയും ഫുൾ നെഗറ്റീവ് തോട്ടായിരുന്നു. അപ്പം എനിക്കിനി കൊച്ചിനെ എടുക്കാൻ പറ്റില്ലേ, പാവം, എനിക്കതിൻ്റെ മടിയെ പോലും എടുത്ത് ഇരുത്താൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ എടുത്തിട്ട് എൻ്റെ മടി ഇരുത്താൻ പറ്റുന്നില്ല. മാത്രമല്ല ആരെങ്കിലും എടുത്ത് എൻ്റെ മടിയിൽ ഒന്ന് ഇരുത്തി തന്നിട്ടുണ്ടെങ്കിൽ തന്നെയും എനിക്ക് അവനെ താങ്ങാൻ പറ്റുന്നില്ല. മടിയിലായിട്ടും കൂടി എനിക്ക് അവനെ താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ താഴെ ഇറക്കി വിടും. അപ്പോൾ അവന് സങ്കടമാവും ഞാൻ എടുക്കാത്തതിൻ്റെ പേരിൽ. അപ്പോൾ അതൊക്കെ നമുക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഞാൻ കുറച്ച് ആ ഒരു മെൻ്റൽ ട്രോമയിലൂടെ ഞാൻ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. കാരണം അത് അമ്മമാർക്കേ അത് മനസ്സിലാവുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ എടുക്കാൻ പറയുമ്പം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയി എന്തൊക്കെയോ ആയിപ്പോയായിരുന്നു. എൻ്റെ മൈൻഡ് ഫുള്ള് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഡോക്ടർ തിരുമ്മലും കാര്യങ്ങളും എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എണീറ്റ് നടന്നല്ലോ. അപ്പോഴത്തേക്കാണ് പിന്നെ ഞാനൊന്ന് ശ്വാസം വിട്ട് ഒന്ന് റെഡിയായത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വയനാട് ജില്ലയായിട്ട് ബന്ധപ്പെട്ടവരൊക്കെയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഈ ഒരു ചതവുകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കയ്യോ കാലോ അനക്കാൻ മേലാത്ത അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ നിങ്ങൾക്ക് എന്ത് തിരുമ്മേണ്ടതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടർ സുരേഷ് കുമാറിനെ ഒന്ന് വിസിറ്റ് ചെയ്തോളൂ എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ ഡോക്ടറിൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം ഡോക്ടർ ഒരാഴ്ച എന്നുണ്ട് പറഞ്ഞെങ്കിലും 2 ദിവസം കൊണ്ട് ഞാൻ എണീറ്റ് നടന്നു. എൻ്റെ നീരെല്ലാം മാറ്റി എണീറ്റ് നടന്നു. അപ്പം ഞാൻ അവിടെ തിരുമാൻ പോകുന്ന സമയത്ത് അവിടെ വേറൊരു ഇത്ത ഉണ്ടായിരുന്നു. ആ ഇത്ത ഞാനിപ്പോൾ വെറുതെ തമാശയ്ക്കാണ്. അപ്പോൾ എൻ്റെ തീരാനായിട്ടും ആ ഇത്തയുടെ തീർന്നിട്ടില്ല. അപ്പം ഞാൻ ആ ഇത്തയോട് ചോദിച്ചു, ഇത്തയുടെ ഇതുവരെ തീർന്നിട്ടില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞത്, നിങ്ങളൊക്കെ തീർന്നാലേ ഞാൻ എൻ്റെ ഒന്നും തീരൂല, ഞാനേ ചത്ത് കിടന്നോടത്തുനിന്ന് എണീറ്റ് വന്നതാ എന്നിങ്ങനെ എന്നോട് പറഞ്ഞു. അപ്പോഴാണ് ആ ഇത്തയ്ക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു. കിടന്ന കിടപ്പായിരുന്നു. 2-3 മാസം കട്ടിലേ തന്നെ ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പോലും. അങ്ങനെയുള്ള ഇത്തേനെയാണ് ഈ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഈ പറയുന്ന എന്തൊക്കെയോ കിഴിയും കാര്യങ്ങളും ഇതെല്ലാം പിടിപ്പിച്ചിട്ട് ആ ഇത്ത കൂളായിട്ട് സ്വന്തം വരുന്നു, തിരുമാൻ വരുന്നു, പോകുന്നു. അങ്ങനെ. അപ്പം അങ്ങനെ അത്രയും സീരിയസ് ആയിട്ട് കടന്ന ആൾക്കാർ കൂടെ എണീറ്റ് നടക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ ഉള്ളിലോട്ട് ഒരു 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 പ്രതീക്ഷ കയറി വരുമല്ലോ. ഓ മോ ഇത്രയും വലിയ ആളായിരുന്നല്ലേ, നമുക്കത് അതിനു മുമ്പ് അറിയത്തുമില്ലല്ലോ. ഇങ്ങനെ പേര് മാത്രം കേട്ടറിവേ ഉള്ളൂ, ഡോക്ടർ സുരേഷ് കുമാർ എന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡോക്ടറെ ഒന്ന് പോയിട്ട് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. കാരണം എനിക്ക് ഗുണപ്രദമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും അങ്ങനെയാണ്. വളരെ മോളെ കൊച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര നമ്മുടെ ഒരു അപ്പൻ റിട്ടയർഡ് ആയ ഡോക്ടറാണ്. പക്ഷെ നമ്മളോട് ആ ഒരു നമ്മളൊരു മോളാണെന്നുള്ള ലെവൽ അങ്ങനെയൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നതും. നമുക്കറിയാം ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ഇപ്പോഴത്തെ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് നമുക്ക് കിട്ടാത്തതും അതാണ്. കാരണം അവരൊരു വഴിപാട് കഴിപ്പിക്കും പോലെ നമ്മളെ നോക്കിയിട്ട് പോകും. നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മുക്കി മൂളി ആൻസറും പറഞ്ഞിട്ട് പോകും. നമുക്ക് വേണ്ടുന്ന ഒരു കറക്റ്റായിട്ടുള്ളൊരു ആൻസറാണ്, അത് നമുക്ക് കിട്ടത്തുണ്ടാവില്ല പല ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്നും. പക്ഷേ ഇങ്ങനത്തെ ഡോക്ടേഴ്സിനൊക്കെ അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചോദിച്ചാലും അതിന് മറുപടിയും ഉണ്ടാവും. അത് നമുക്ക് ക്ലിയറായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. എത്ര സമയം എടുത്തിട്ട് വേണേലും പറഞ്ഞു തരികയും ചെയ്യും. അതാണ് ആ ഡോക്ടറിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആ തെറാപ്പിസ്റ്റ് സോണിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ ദൈവമായിട്ട് അനുഗ്രഹിച്ചു കൊടുത്തിട്ടുള്ളൊരു കഴിവാണ് ആ തെറാപ്പിസ്റ്റിനുള്ളത്. അത്രയും നന്നായിട്ടാണ് ചെയ്തു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഈ വയനാട് ജില്ലയിൽ എവിടെയെങ്കിലും അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
ഇങ്ങനെ ഒരു ഡോക്ടർ സുരേഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാനന്തവാടിയിലൊക്കെ ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. പിന്നെ ഞാൻ അങ്ങനെ മെൻ്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, കാരണം പ്രത്യേകിച്ച് എനിക്ക് ജോഡിനെ എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഒരു അമ്മ മനസ്സങ്ങ് തളർന്നു പോയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് വീഡിയോയും വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ ചെയ്യാണ്ട് 2-3 ആഴ്ച ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ചെയ്യാനും തോന്നില്ല. അങ്ങനെ ഒരു മടിയിലോട്ടാണോ അതോ വേറെ ഏത് ലെവലിലോട്ടോ എൻ്റെ മൈൻഡ് അങ്ങോട്ടേക്ക് മാറിപ്പോയി. പക്ഷേ എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും എന്നെ വഴക്ക് പറയാൻ തുടങ്ങി, ഇത്രയും നല്ല പ്ലാറ്റ്ഫോം കയ്യിലുണ്ടായിട്ട് വെറുതെ കൊണ്ട് കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കഴിവുകൾ വെറുതെ നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ എൻകറേജ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ എൻ്റെ ചുറ്റിനുമുണ്ട്. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, ഓക്കെ എന്നാൽ പിന്നെ എന്തിനാണ് ഞാൻ ഒഴിവാക്കുന്നത്, നമ്മളെ നോക്കിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, എന്നാൽ പിന്നെ ഇനി അങ്ങോട്ടേക്ക് ചെയ്തേക്കാം എന്ന് കരുതി. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ എന്നെ ഞാനായിട്ട് നിർബന്ധിച്ച് കൊണ്ട് ഇരുത്തിയിട്ടാണ് ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഓരോ വീഡിയോസും ഞാൻ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പം തന്നെ ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്യാനിരിക്കുന്നതും ചെയ്യ്, നീ ചെയ്യ്, നീ ചെയ്യുന്നു ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞിട്ടാണ്, അല്ലാതെ ഒരു പൂർണ്ണ ഇതിൽ വന്ന് ഇരിക്കുന്നതല്ല. കാരണം നമ്മൾ ചെയ്യാണ്ടിരുന്ന ഒരു മടിയായിപ്പോയി, അതാണൊരു കുഴപ്പം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. അപ്പം എന്നെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വന്ന് അന്വേഷിക്കുകയും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നമ്മളെ അറിയാത്ത ആൾക്കാരിങ്ങനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നു ഒക്കെ പറയുമ്പോൾ അതൊക്കെ വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനി മാക്സിമം ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കാം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. നമ്മുടെ നൈറ്റ് പോട്ടി ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, എന്തായി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ പുറകെ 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 ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനൊന്ന് റിക്കവറായിട്ട് ഇപ്പം അത്യാവശ്യം 95% ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. എന്നാൽ ആ 5% ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, കാരണം നടുവ് മൊത്തത്തിൽ ഞാനങ്ങ് ഫ്ലെക്സിബിൾ ആവാത്തത് കൊണ്ട്. ഓക്കെ, അപ്പോൾ അന്വേഷിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പതുക്കെ പതുക്കെ കാണാം കേട്ടോ. ടാറ്റാ.